Hi, welcome back, Nangeli talking. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് ഒരു ന്യൂസ് 2 ദിവസമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി പോയിട്ട് പുള്ളിയുടെ തല മുഴുവൻ ബാക്ടീരിയ തിന്നിട്ട് പുള്ളി പറയുകയാണ്, പുള്ളിയുടെ വീഡിയോയിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല. ഹെയർ ട്രാൻസ്‌പ്ലന്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംഗതി എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ യൂട്യൂബിലൊക്കെ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാം. എന്ത് കാണാം? ഇങ്ങനെ മുടി തല ഇങ്ങനെ വരച്ചിട്ട് ആദ്യം പ്രായമായ പോലെ ഒരാളെ കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തലയിൽ ഇങ്ങനെ വരച്ചിട്ട് തലയിൽ ഇങ്ങനെ കുത്തി കുത്തിയിട്ട് ഇങ്ങനെ മുടി വെക്കുക എന്തൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നല്ല ചെറുപ്പക്കാരനായിട്ട് ഹായ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കാണിക്കുന്നു. ഇങ്ങനൊരു പരസ്യം നമ്മൾ കാണാം. ഇങ്ങനെ പല കുറേ വീഡിയോസ് ഇങ്ങനെ കുത്തി കയറി കണ്ടിന്യൂസ് ആയിട്ട് വരും, നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേപോലെ ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ പറ്റിക്കപ്പെട്ടതാണ്. പറ്റിക്കപ്പെടുക വെച്ചാൽ ആൾക്ക് കുറച്ച് മുടി കുറച്ച് കയറിയിട്ടായിരുന്നു. ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷയം ഇതാണ്, ആൾ പറയുന്ന മുടി കുറച്ച് കയറിയിട്ടാണ്. ആളിപ്പം ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് പോയപ്പം അവർ വെച്ചാൽ ഞാൻ പറഞ്ഞു മുന്നേ ഒരു കേസ് ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റേ കൊഴുപ്പ് കുത്തിയെടുക്കുന്ന അവർ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ട് സംസാരിക്കുന്നു. ഇദ്ദേഹം അതേപോലെ കൺവിൻസ്ഡ് ആയിട്ട് സംസാരിച്ചതിൽ പെട്ടുപോയതാണ്. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഇറിറ്റേഷൻ വന്നു, ഇങ്ങനെ കളറ് മാറി, ഇവിടെ ഇങ്ങനെ മുഴ മുഴ പോലെ വന്ന് കളറൊക്കെ മാറി വന്നു എന്നാണ് പുള്ളി പറയണത്. എന്നിട്ട് അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റാം ശരിയാക്കാം എന്നുള്ള രീതി പറഞ്ഞ് പിന്നെയും ചെന്ന് അവസാനം പുള്ളിക്കിത് മാറണില്ല എന്ന് പുള്ളി അങ്ങോട്ട് ചോദിച്ചു ഇത്രയും, ഞാൻ വേറെ ഹോസ്പിറ്റലിൽ വിഷമിച്ച് കരഞ്ഞ് പറയണ കേൾക്കുമ്പോഴേ നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. കാരണം എന്താ പറയുക, നിഷ്കളങ്കരായവരെയാണ് ഇങ്ങനെ കൂടുതലും പറ്റിക്കപ്പെടുന്നത്. കാരണം അവർ എടുത്ത് സംസാരിക്കുമ്പോൾ അവർ നിഷ്കളങ്കരാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഡ്ജസ്റ്റ് ആയിക്കോളും, അവർ മനസ്സിലാക്കുന്ന പോലെ ഭയങ്കര ഒഫീഷ്യലായിട്ടൊക്കെ പറയുമ്പോൾ അതിലങ്ങോട്ട് വീണ് പോവാണ് അവരെ, ഓക്കെ ആവും എന്നുള്ള രീതി. പ്രത്യേകിച്ച് എന്താ പറയുക, വളരെ പ്രൊഫഷണലായിട്ട് അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയാണ്. നമുക്ക് കുറവുകളുണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ്. നമ്മൾ തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും നമ്മളെ ഒന്നും പറയാനോ ഒന്നും ചെയ്യാനും കഴിയില്ല. അപ്പം ഞാനിങ്ങനെ ഇരുന്നാൽ മതി, എനിക്ക് എൻ്റെ രൂപം ഇതാണ്, ഇതിലിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുള്ള സൗന്ദര്യം എനിക്ക് വേണ്ട, ഞാൻ ഇങ്ങനെ ഇരുന്ന് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നവരെന്നെ അക്സെപ്റ്റ് ചെയ്താൽ മതി, ഇല്ലാത്തവർ അവരുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് നമ്മൾ. ഇപ്പം ഞാൻ ആ ചേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും പറയില്ല, ഒരു പൊതുവായിട്ട് ഞാനൊരു കാര്യം പറയാം. ആ ചേട്ടന് സംഭവിച്ചു പോയി, ഇനി മേലാൽ ഒരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ക്ലിനിക്കിലൊക്കെ പോകുമ്പോഴേ രജിസ്റ്റേർഡ് ആണോ, വീണ്ടും ഞാൻ മറ്റേ സംഭവം പറയുകയാണ്, ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ, ജെനുവിൻ ആണോ, അവിടുത്തെ ഡോക്ടേഴ്സ് ഏതൊക്കെയാണ്, അത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്ഥാപനമാണോ, ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ശരിക്കുള്ളവരാണോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓഫീസോ എന്തെങ്കിലും ഒരു സ്ഥാപനമോ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപകാരമായിരുന്നു. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ മീൻസ് ഇങ്ങനത്തെ ഫ്രോഡായിട്ടുള്ള കാര്യങ്ങളൊന്നും ജനങ്ങൾ പോയി പെടില്ലായിരുന്നു. മണ്ടത്തരങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വിശ്വസിച്ച് പോവും. ചിലർ നിഷ്കളങ്കരായ ആൾക്കാരെ കൺവിൻസ് ചെയ്യുമ്പോൾ അവരതിൽ വിശ്വസിച്ച് പോകുന്നതാണ്. ആ ഏട്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തോന്നും കേട്ടോ. ആൾ മക്കളൊക്കെ പുള്ളിയുടെ അടുത്തേക്ക് വരാൻ പോലും പേടിക്കുന്ന വിധത്തിലായിരുന്നു ആളുടെ രൂപം മാറിയത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ തലേന്ന് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആളുടെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പെയിനൊക്കെ ആ സഹിച്ചിട്ടും ഓർക്കാൻ കൂടി വയ്യ അതൊക്കെ. ഇപ്പം ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾക്ക് ഇപ്പം പല്ലിൻ്റെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സാധാരണ നോർമലായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നോർമലല്ലാത്ത നമുക്ക് എന്തെങ്കിലും ഒരു വലിയ സംഭവമാണ് ഇതിങ്ങനെ. ഞാനിപ്പോൾ ഓർക്കുന്നു, ഞാൻ പണ്ട് ഒരു പഠിക്കുന്ന സമയം, ഞാൻ ഇച്ചിരി പ്രായം വേണ്ടി പോയ സമയത്ത് അവിടെ ഒരു കുട്ടി വരുമായിരുന്നു. ആ കുട്ടിയുടെ താടി ഇങ്ങനത്തെ ഒരു ഷേപ്പാണ്. അപ്പോൾ ആ കുട്ടി ക്ലാസ്സിൽ വരുമ്പോൾ ഇവിടെ ഇത് കൂടെ ഒരു മാസ്ക് പോലത്തെ സാധനം, ഒരു കമ്പി പോലത്തെ സാധനം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടേക്കാണ്. ഈ കുട്ടി ഇതിങ്ങനെ മറ്റേ ശ്വാസം കിട്ടാത്ത സാധനം ഇടുന്ന പോലെ ഇതിട്ടിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥ. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ ഇതെന്തിനാ ഇങ്ങനത്തെ ഒരു സംഭവം എന്തിനാ ഇട്ടിരിക്കണേ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് പല്ലിൻ്റെ ഡോക്ടറെ കണ്ടപ്പോൾ പല്ലിൻ്റെ ഡോക്ടർ പറയാത്ര ഈ താടി വളരുകയാണെന്ന്. ഈ താടി വളരുകയാണ്. അതായത് +2 +1 പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ അടുത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കാരണം പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, വെറുതെ അവരെ മുഖത്ത് നോക്കിയിട്ട് എന്താ ഇങ്ങനെ ഇരിക്കണേ ചോദിച്ചാൽ അവർ ഡൗൺ ആയി പോകും. കാരണം അവരതിൽ വീഴും. അങ്ങനത്തെ പ്രായത്തിൽ ആ പ്രായമാണ് ആ കുട്ടികളുടെ. അതേപോലെ ഈ കുട്ടിയോട് പറഞ്ഞിരിക്കുകയാണ്, ഈ താടി ഇപ്പോൾ വളർന്ന എത്ര കൊണ്ട് വളരും, ഇത്രയൊക്കെ വളരുമോ? എന്നിട്ട് ആ താടി വളരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനൊരു സാധനം ഇടുന്നു പറയും, എന്തോ ഒരു സാധനം ഫിറ്റ് ചെയ്ത് ഈ കുട്ടിക്ക് കൊടുത്തിരിക്കുകയാണ്. പാവം അത് ഇതിട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനോട് പറയുന്നുണ്ട്, മോളെ അതിലൊന്നും കാര്യമില്ല, അങ്ങനെയല്ല, അല്ല ഡോക്ടർ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ കുട്ടി ഇതിട്ട് വന്നിരിക്കുകയാണ്. ഇതേപോലെ പറ്റിക്കൽസാണ് എല്ലായിടും ഉള്ളത്. അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മളിൽ നമുക്ക് കോൺഫിഡൻസ് കുറവുണ്ട്, നമുക്ക് എവിടെയെങ്കിലും ഒരു കോംപ്ലക്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പിടിക്ക് വരും. അതാണ് ഇവരുടെ ബിസിനസ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു കോംപ്ലക്സിനെ ഇവർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നിങ്ങളത് ശരി തന്നെ കേട്ടോ, അത് കുറച്ചധികം തന്നെയാണ്, ഇങ്ങനെ ചെയ്തോളൂ അങ്ങനെ ചെയ്തോളൂ എന്ന് ഭയങ്കര സജഷൻസ് പറയും. അങ്ങനെ നമ്മളിതിൽ കുഴയും, എന്നിട്ട് നിങ്ങളതിൽ പോയി പെടും. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാർ ഇന്ന് എവിടെയുണ്ട്, ഈ ഫീൽഡിലുണ്ട്. അപ്പം നമ്മളീ കാണുന്ന യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ജെനുവിൻ, അത് പരസ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്ന പലതും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും റിയൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അതൊന്നും വിശ്വസിച്ചിട്ട് പോയി ചാടാതിരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കുറേ പിന്നെ ഈ നാട്ടിൻ പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും കുറേ ആൾക്കാർ ഇപ്പം ഈ ഒരു കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക ഇത് കണ്ടു, മുടി നരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുടി നരച്ചപ്പം ഞാനിപ്പോൾ എൻ്റെ മുടി ഇപ്പം കുറച്ച് ഈ ഭാഗത്തൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പം ഞാനന്ന് പുറത്തേക്ക് ഇറങ്ങി ചില ആൾക്കാർ ചോദിക്കും, ഈ മുടി നരച്ചുല്ലോ, അത് ഏതോ വലിയൊരു കുറ്റം പോലെയാണ് മുടി നരച്ചത്. മുടി നരച്ചാൽ നരച്ചാൽ അതിനെന്താ ഇപ്പം എൻ്റെ തലയൊന്നും പോയിട്ടില്ല, തല അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ടീമുകളുണ്ട്. അപ്പോൾ അതിൽ വേഗം ആ ശരിയാണ് മുടി നരച്ചു, എനിക്ക് തീരെ മോശമാണോ എന്നൊക്കെ ചോദിച്ച് നമ്മളങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവർ പറയും ആ ഭയങ്കര ബോറാണ് എന്നൊക്കെ പറയും. അതിലങ്ങോട്ട് നമ്മളങ്ങോട്ട് നമ്മുടെ ആ മുഖത്തെ സന്തോഷം കോൺഫിഡൻസൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് തകർക്കും. അപ്പോൾ അതേപോലെ നമ്മളിങ്ങനെ നമ്മുടെ മൈന്യൂട്ട് പോയിൻറ്റ്സ് കാണാൻ വേണ്ടി നമ്മുടെ ചുറ്റും ഇങ്ങനത്തെ കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. അപ്പം ഞാനിന്ന് ഇച്ചിരി ഷൗട്ട് ചെയ്ത് പോയി. അപ്പം സോറി. അപ്പം ഞാൻ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പോയിട്ട് പെടാതിരിക്കുക. ഇങ്ങനത്തെ കുറേ ടീംസ് ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട്. കാരണം സോഷ്യൽ മീഡിയ ഇപ്പോൾ വളരെ വൈഡാണ്. ഒരുപാട് ജനങ്ങളിൽ നമ്മുടെ തൊട്ടടുത്തേക്ക് ജനങ്ങളുടെ അടുത്തേക്ക് എത്താവുന്ന ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പല ന്യൂസിലും പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കാനും അതായത് വൈഡായിട്ടുള്ള ഓഡിയൻസിനെ കിട്ടുകയാണ്, വൈഡായിട്ടുള്ള എന്താ പറയുക കസ്റ്റമേഴ്സിനെ അവർക്ക് കിട്ടും. I means അവർക്ക് പറ്റിക്കാൻ വേണ്ടിയിട്ട് വൈഡായിട്ടുള്ള ആൾക്കാരെ കിട്ടും. അപ്പോൾ അവർ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് കൂടുതൽ കൂടുതൽ വേറെ പണിയൊന്നുമില്ല, കുത്തിയിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്തും. മനസ്സിലായോ? അങ്ങനെ അതിങ്ങനെ ഒരു പ്രത്യേക കോൺഫിഡൻസിലും പ്രൊഫഷണലായിട്ടൊക്കെ പറയുമ്പോൾ അങ്ങനെ എത്തി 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 നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മളത് വിശ്വസിച്ച് പോവുകയാണ്. കുറേ കാണുമ്പോൾ നമ്മൾ കുറേ പേര് ചെയ്യണ്ടല്ലോ അപ്പോൾ ശരിയാണെന്ന് വിചാരിക്കും. ഓരോരുത്തരും ഓരോരുത്തരും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ചിലർ പറയും, ചിലർ പറയില്ല. അതാണ് ഇവിടെ ആ ഏട്ടൻ എന്തായാലും പുറത്തു വന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറയണത് നമുക്കുള്ള സൗന്ദര്യം ഉള്ളത് തന്നെയാണ്. അതിന് നമുക്ക് കൂടുതൽ വെച്ചുകെട്ടോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊന്നും അല്ലാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോവുക. സംഗതി നമുക്ക് തോന്നും നമ്മുടെ പഴയ ബ്യൂട്ടിയൊക്കെ തന്നെയാണ് നല്ലത്, അതുപോലെ ഒന്ന് തിരിച്ചു വരാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് തോന്നും. അത് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളൊക്കെ ചെയ്യുക, അതിലങ്ങോട്ട് മുന്നോട്ട് പോവുക. അല്ലാതെങ്കിൽ വേണ്ട, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ ചെയ്യില്ലെങ്കിൽ വേണ്ട, ആക്സെപ്റ്റ് ചെയ്യാത്തവർ ചെയ്യണ്ട. സാധാരണ നമുക്ക് നമ്മളെ ഇഷ്ടമാണല്ലോ, അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ നല്ലൊരു ഇറിറ്റേഷനിൽ അങ്ങനെ ഒരു മറുപടി കൊടുത്താൽ അങ്ങോട്ട് തീർത്തളാം. അത്രേ എനിക്ക് പറയാനുള്ളൂ നിങ്ങളോട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.